ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ദൈവമേ നീ എന്നെ കാണുന്നു എന്നാകുന്നു. എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണല്ലോ നാം ആയിരിക്കുന്നത്. കർത്താവ് എല്ലാം കാണുന്നു. ഗലീല കടലിൻ്റെ ആഴത്തിൽ ആയിരക്കണക്കിന് മീനുകളുണ്ട്. അതിലൊരു മീനിൻ്റെ വായിൽ ചതുർമ പണം ഉണ്ടെന്നും ചൂണ്ടയിടുമ്പോൾ കൃത്യമായി അത് കുടുങ്ങുമെന്നും മുൻകൂട്ടി കണ്ട യേശു, ആ യേശുവിൻ്റെ കാഴ്ച എത്രയോ ശ്രേഷ്ഠമായതാണ്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ അത് വായിക്കുന്നു. അതാണ് സങ്കീർത്തനക്കാരനും പറയുന്നത്, തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും, ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കില്ല. സങ്കീർത്തനം 139:7 മുതൽ 12 വരെ വായിക്കുന്നു. കർത്താവ് എല്ലാ കാര്യങ്ങളെയും വ്യക്തികളെയും വ്യക്തമായി കാണുന്നുണ്ടല്ലോ. സദൃശവാക്യം 15:3 എന്നാൽ യേശു കർത്താവ് പ്രത്യേകിച്ച് നോക്കി എന്ന് പറയുന്ന ചില സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത് ആശ്രയത്തിനായിട്ടുള്ളൊരു നോട്ടമാണ്. യേശു മേലോട്ട് നോക്കി, പിതാവേ ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 41-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ സ്നേഹിതനായിരുന്ന ലാസർ ആരുടെ സ്നേഹിതനാണ്? യേശുവിൻ്റെ സ്നേഹിതൻ. ആ യേശുവിൻ്റെ സ്നേഹിതൻ എന്ന് വെച്ചാൽ യേശു എപ്പോഴും ആ ഹൃദയത്തിൽ ലാസറിനൊരു സ്ഥാനം കൊടുത്തു. അതുകൊണ്ടാണ് ആ സ്നേഹം അങ്ങനെ വെളിപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മളെയും അങ്ങനെ തന്നെ കർത്താവ് എന്ത് ചെയ്യും? മഹത്വപ്പെടുത്തി നമ്മളെ പേർ ചൊല്ലി വിളിച്ച് നമ്മളെ ദൈവകൃപയിൽ നിർത്തി ശത്രുവിനെ വിട്ടുകൊടുക്കാതെ നമ്മളെ സൂക്ഷിക്കുന്ന ദൈവ സാന്നിധ്യം, അതെ, അത് മനസ്സിലാക്കുവാൻ നമുക്ക് ഈ വചനം നമുക്ക് ധാരാളമാണല്ലോ. അങ്ങനെ ലാസർ രോഗം പിടിപ്പെട്ട് കിടന്നു. പക്ഷേ യേശു കർത്താവ് 3 ദിവസമായിട്ട് വന്നില്ല. 4-ാം ദിവസമാണല്ലോ കടന്നു വന്നത്. അങ്ങനെ കടന്നു വന്ന യേശുവിൻ്റെ അടുക്കൽ മറിയ വന്നപ്പോൾ കർത്താവും കരഞ്ഞു എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്.
യേശു വന്നതാകട്ടെ നാലാം ദിവസവും. മാർത്ത മറിയമാരോട് കൂടെ ഇരുന്നു. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കരയുന്നവരുണ്ടായിരുന്നു അവിടെ. കൂലിക്ക് കരയുന്നവരാണ് കേട്ടോ. അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ യേശു ഉള്ളം നൊന്തു കരഞ്ഞു. യോഹന്നാൻ 11:33, 35, 38 വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ അവരോടുള്ള സ്നേഹം, അവരോടുള്ള കരുതൽ ഒക്കെ വെളിപ്പെടുകയാണ് അവിടെ. യഹൂദന്മാരുടെ വാ അടഞ്ഞു. ഇനി അവർക്ക് ആ കാര്യം ചൊല്ലി ഒന്നും പറയാൻ പറ്റില്ല. ആകയാൽ കർത്താവിൻ്റെ മഹത്വം അവിടെയും വെളിപ്പെട്ടു. ദൈവസാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. കർത്താവ് സ്വർഗത്തിലെ ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതെ കർത്താവേ, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലും നമ്മുടെ ജീവിതത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് നാമും അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാനായിട്ട് കഴിയും. യേശു കർത്താവ് മുകളിലേക്ക് നോക്കി ദൈവത്തോട്, പിതാവിനോട് പ്രാർത്ഥിച്ചു. ആ ഉയരത്തിൽ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു എന്നാണ്. ധൈര്യത്തോട് ഉറക്കെ വിളിച്ചു, ലാസറെ പുറത്തു വരിക. മരിച്ചവൻ പുറത്തു വന്നു. ജീവനും സ്വാതന്ത്ര്യവും ലഭിച്ച ലാസർ യേശുവിനോട് കൂടെ പന്തിയിലിരുന്നു. പ്രയാസപ്പെടുന്ന വേളകളിൽ നമുക്കും ദൈവത്തേക്ക് നോക്കിയാൽ ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി തരും. സങ്കീർത്തനം 121:1, 122:1-2, 34:5 ഈ വാക്യങ്ങളൊക്കെ നമ്മളെ ദൈവത്തിങ്കിലേക്ക് നോക്കുവാൻ ഒരുക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവകൃപ നമ്മുടെ കൂടെ ഇരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ആലോചനകളാലും നമ്മെ നിറയ്ക്കും. രണ്ടാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് ആഗ്രഹം അറിഞ്ഞുള്ള നോട്ടമാണ്. അത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ യേശു ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി എന്നാണ്. 19 ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 5-ാമത്തെ വാക്യം. സക്കായിയുടെ കൂടെ കർത്താവ് പാർത്തു. സക്കായിക്ക് മാനസാന്തരമുണ്ടായി. യേശു കർത്താവ് ആ വീടിന് അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു. എന്ന് ഈ വീടിന് രക്ഷ വന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവത്തിൻ്റെ അനുഗ്രഹം ആ വീട്ടിലും കർത്താവിൻ്റെ നാമത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. മൂന്നാമതായി നാം കാണുന്ന അർപ്പണത്തോടെയുള്ള നോട്ടമാണ്. അർപ്പണം കാണുന്ന നോട്ടം. അത് എല്ലാവരും ഭണ്ഡാരത്തിൽ പൈസ ഇട്ടു, ഒരു വിധവയും ഇട്ടു. ലൂക്കോസ് 21:2 അവൻ തലപൊക്കി വഴിപാടിടുന്നത് കണ്ടു എന്നുമായി.
ആ സഹോദരി, ആ അമ്മച്ചി ദൈവകൃപയുടെ മഹത്വത്തിനായിട്ട് കർത്താവ് പറയുകയാണ്, ധനവാന്മാർ തനിക്കുള്ളതിൽ നിന്ന് വിട്ടു, എന്നാൽ ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്നും തനിക്ക് ഉള്ളത് ഒക്കെയും തൻ്റെ ഉപജീവനം മുഴുവൻ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ധനവാന്മാരിൽ നിന്നും അനേകമായ നന്മകൾ ഈ അതേ സഹോദരിയിൽ ദൈവം കണ്ടു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവൾക്കുണ്ടാകുവാനും ഇടയായി തീർന്നു. നാലാമതായി ആർദ്രതയോടുകൂടിയ നോട്ടമാണ് കർത്താവ് നോക്കിയത്. അത് അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. ലൂക്കോസ് 22:61. അവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ യേശു നോക്കിയതോടുകൂടി അവന് മാനസാന്തരമുണ്ടായി. ദൈവകൃപ അവനിൽ മേൽ വന്നു. അവൻ മാനസാന്തരപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നെങ്കിൽ ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കർത്താവ് എത്രയോ തവണകൾ നമ്മെ നോക്കിയിരിക്കുന്നു. ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാകുവാൻ തക്കവണ്ണം ഈ നോട്ടം മതിയല്ലോ. ആ നോട്ടത്തിൽ ദൈവകൃപ അനുഭവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മളെയും കാണുന്നവൻ ഇവിടെയും ഉണ്ടല്ലോ. ആ ദൈവത്തിൻ്റെ സ്ഥാനം നമ്മളെ സമർപ്പിക്കാൻ, കണ്ണുകളെ അടയ്ക്കാൻ, പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, അങ്ങയ്ക്ക് മുമ്പിലൊന്നും മറവായിരിക്കുന്നില്ല, എല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എല്ലാം അറിയുന്ന, ഞങ്ങളുടെ സഭയുടെ അവസ്ഥകൾ അറിയുന്ന, ദേശത്തിൻ്റെ എല്ലാ അവസ്ഥകളും അറിയുന്ന കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. ദൈവം ഞങ്ങളെ സഹായിക്കണം. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. പ്രാർത്ഥന ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.